നമ്മുടെ എല്ലാ ഫെഡറേഷനുകളും കൂടി ഇങ്ങനെ സജീവമായി നമ്മുടെ നിയോജകമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനമുള്ള, സന്തോഷമുള്ള ഒരു കാഴ്ചയാണ്. എല്ലാ പഞ്ചായത്തുകളിലും നമുക്ക് നല്ല കമ്മിറ്റികൾ വേണം. കമ്മിറ്റികളോടൊപ്പം നമുക്ക് സാധാരണ തൊഴിലാളികളെ ശക്തമായി നമ്മുടെ പക്ഷത്തേക്ക് നിർത്താനുള്ള പരിശ്രമങ്ങളും ആവശ്യമായി വേണം. കാരണം ഇന്ന് ഒക്കെ എല്ലാവർക്കും അറിയാം, ഇടതുപക്ഷ സർക്കാർ, പണ്ട് ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ മനസ്സിലുണ്ടായിരുന്ന ഒരു മുഖമുണ്ടായിരുന്നു. ആ മുഖം കഴുത്ത് ഞെരിച്ച് കൊന്നു കളഞ്ഞ ആളാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ തൊഴിലാളിയുടെ മുഖമില്ല, പിണറായി വിജയന്റെ മുഖമേ ഉള്ളൂ. നമ്മളെല്ലാവരും മനസ്സിലാക്കുന്ന ഒരു കാര്യം, സാധാരണക്കാരനെ ഈ ഒൻപത് വർഷത്തെ ഭരണത്തിനിടയിൽ ഒരിക്കൽ പോലും ഈ നാട്ടിലെ സാധാരണ മനുഷ്യരെ കുറിച്ച് ഓർക്കാത്ത ഒരു സർക്കാരാണ് ഇടതുപക്ഷത്തിന്റെ മേൽ അധികാരത്തിലിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. അവനവന്റെ ഫോട്ടോ പ്രദർശിപ്പിക്കാൻ വേണ്ടി കോടികൾ ചിലവാക്കുമ്പോൾ ഈ നാട്ടിലെ സാധാരണ ഒരു മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടി ഒരു നയാ പൈസ ഈ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ ചരിത്രമേ ഇല്ല. ഏറ്റവും ഒടുവിൽ നമ്മളിപ്പോ നിങ്ങൾക്കൊക്കെ ജില്ലാ ആശുപത്രിയിൽ നമ്മളൊക്കെ ആശ്രയിക്കുന്നതാണ്. ഒരു തരത്തിലും ഒരു ഹോസ്പിറ്റലുകളിലേക്കും ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കും ഒരു സാധാരണക്കാരന് ഒരു അസുഖവുമായി പോയിട്ട് ഒരു നിലക്കുള്ള ഒരു മരുന്ന് കൊടുക്കാനോ സംവിധാനങ്ങൾ ഉണ്ടാക്കാനോ എന്തിനേറെ ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ഇപ്പോ നമ്മൾ പഞ്ഞിയും നൂലുമായിട്ട് ഹോസ്പിറ്റലിൽ പോയി തുന്നി തരീന്ന് പറയേണ്ട സ്ഥിതിയിലേക്ക് ഹോസ്പിറ്റലിനെ ആക്കിയ ഒരു ഗവൺമെന്റാണ് ഇപ്പോഴത്തെ ഗവൺമെന്റ്. സാധാരണക്കാരായ ആളുകൾ പെൻഷന്റെ കാര്യം ഇവിടെ ഫാറൂഖ് സാഹിബ് സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ ക്ഷേമനിധികളുടെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. സർക്കാരിന് അങ്ങോട്ട് അടച്ചു കൊടുത്ത പൈസ അതിനൊന്നും യാതൊരു തരത്തിലുള്ള മറുപടിയുമില്ലാതെ നിൽക്കുന്ന ഒരു കാര്യം. ഇവിടെ സമരം ചെയ്യുന്നവരോടുള്ള നിലപാട്, ഇവര് പറയുന്നത് എന്താണ്? ഞങ്ങൾ സമര സംഘടനയാണ് അല്ലെ? സി ഐ ടി യുക്കാരൊക്കെ മുദ്രാവാക്യം കേട്ടിട്ടാണെങ്കിൽ എമ്മാതിരി സമര സംഘടന. ഈ സമര സംഘടനയുടെ പേരിൽ അധികാരത്തിൽ വന്ന ആളുകളാണ് ഇവിടെ പച്ച പാവങ്ങളായ ആശാവർക്കർമാര് പൊരി വെയിലത്തും പെരും മഴയത്തും ഇത്ര രൂക്ഷമായ സമരം നടത്തിയിട്ട് അവരൊന്ന് വിളിച്ച് സംസാരിക്കാൻ പോലെയുള്ള മനസ്സാക്ഷി അവർ കാണിച്ചില്ല എന്ന് പറഞ്ഞാൽ ധിക്കാരവും ധാർഷ്ട്യവും. അവർ നിങ്ങൾ പോയി പണി നോക്ക് എന്ന് പറയുന്ന, നേരത്തെ പത്രക്കാരോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ പോലെ പോയി പണി നോക്ക് എന്ന് പറയുന്ന ഒരു ശൈലിയിൽ പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയോട് രാജിയാകാൻ ഒരുക്കമല്ല എന്ന് പറയുന്ന അതിശക്തമായ പോരാട്ടകാലമാണ് ഇനി നമ്മുടെ മുമ്പിൽ. ഈ പോരാട്ടം അതെല്ലാവർക്കും അറിയാം. ഈ പോരാട്ടം നമ്മൾ നയിക്കുന്നത് തെരഞ്ഞെടുപ്പാണ്.
നമുക്ക് ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാം, ഇവിടെ ഇരിക്കുന്ന ഈ എസ് ടി യുക്കാരുണ്ട്, ഈ ഹാളിനകത്തിരിക്കുന്ന എസ് ടി യുക്കാർ, ഉസ്മാൻ സാഹിബ്, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾ തീരുമാനിച്ചാൽ ആറ് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി നമ്മുടെ കയ്യിൽ വരും. നിങ്ങൾ തീരുമാനിക്കോ? തീരുമാനിക്കോ? അത് മതി. ഞാൻ ഇത് തമാശ പറയല്ല, കാരണം നിങ്ങൾ ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഇതിൽ ഓട്ടോ തൊഴിലാളികളുണ്ട്, ഏർ തെരുവ് വ്യാപാര ഉം, വഴിയോര കച്ചവടക്കാരുണ്ട്, റിയൽ എസ്റ്റേറ്റ് അതുമുണ്ട്. ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പറ്റുന്നവരൊക്കെ നിങ്ങളെ കയ്യിലാണ്. എല്ലാവരും ഒന്ന് ഇറങ്ങിയിട്ട് പണിയെടുത്താൽ നമ്മൾ ഓരോരുത്തരോടും, ഓട്ടോ തൊഴിലാളികളോട് പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഗംഭീരമായ ഒരു കമ്മിറ്റി വന്നിട്ടുണ്ട് എന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാ പിന്തുണയും പ്രത്യേകമായി തരാണ്. എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ എം എൽ എ ഓഫീസിൽ അങ്ങോട്ട് വന്നാൽ മതി, കാര്യം നമ്മൾ നേരാക്കിക്കോളും, ഒരു പ്രശ്നവുമില്ല. നമുക്ക് നേരിടാന്നേ, നമുക്ക് കാര്യങ്ങൾ നോക്കാം. നിങ്ങളുടെ അവകാശങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി നിലകൊള്ളാൻ നമ്മൾ ഉണ്ടാകും. എല്ലാ സ്റ്റാൻഡിലും നമ്മളെ ശക്തി അതി സ- അതിശക്തമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാ സ്ഥലത്തും ഓട്ടോ തൊഴിലാളികൾക്ക് വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്. നമ്മൾ മറ്റുള്ള തൊഴിലാളി സംഘടനകളിൽ നിന്നൊക്കെ ആളുകളെ നിങ്ങളൊന്ന് ഇറക്കി കൊണ്ടുവരണം, ഇങ്ങോട്ട് കൊണ്ടുവരണം. എന്നിട്ട് നമുക്കൊരു ക്യാമ്പയിൻ ആരംഭിക്കണം. ആ ക്യാമ്പയിൻ ഇത്രയേ ഉള്ളൂ. ഇവിടെ നിങ്ങൾ നോക്കി, ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ഈ കഴിഞ്ഞ എത്ര കാലമായി ഇവർ ഭരിക്കുന്നു, എന്തെങ്കിലും ഒരു ക്രിയേറ്റീവായിട്ടുള്ള, ഒരു സർഗാത്മകമായിട്ടുള്ള ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുന്ന, ആകെ ഇത് എന്താ വെച്ചാല് പിന്നെ നമ്മൾ പള്ളിക്കാട്ട് പോയ മാതിരി കുറെ മീസാങ്കല്ല് ഉണ്ടാക്കി വെച്ചിരിക്കുന്നല്ലാണ്ട് എന്താണ് ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ഉണ്ടായിട്ട് ഉണ്ടോ? ഒന്നും എടുത്തു പറയാനില്ലല്ലോ. ഇവിടെ അവരെന്താ ചെയ്തത്? ഇപ്പൊ അവസാനം വക്കീലിപ്പോ എന്ന് പറഞ്ഞു, ഞങ്ങളിപ്പോ പോകുമ്പോ ഈ ലാസ്റ്റ് എന്താ പറയാ, പിന്നെ സക്കറാത്തിൽ മൗത്തിന്റെ സമയത്താണ് ഇപ്പോ ടാറിങ്ങുമായിട്ട് ഇറങ്ങിയത്. ഇതൊന്നും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പറ്റുന്ന കാര്യമല്ല. ഇതൊന്നും ജനം ഉൾക്കൊള്ളുന്നുമില്ല. അതുകൊണ്ട് ജനങ്ങളുടെ മനസ്സിലൊരു തീരുമാനമുണ്ട്. ആ തീരുമാനത്തെ വിജയിപ്പിക്കാനാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഈ മുനിസിപ്പാലിറ്റി നമുക്ക് കിട്ടിയാൽ നമ്മൾ ഇന്ന് നമ്മൾ ഭരിക്ക ഭരിക്കേണ്ട ഓരോ ഒരുപാട് പഞ്ചായത്തുകൾ അപ്പുറത്ത് നിൽക്കുകയാണ്. അത് നമുക്ക് തിരിച്ചു കിട്ടിയാൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഒരുപാട് പേർക്ക് നമുക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഒരുപാട് പേർക്ക് പലതരത്തിലുള്ള സംഗതികൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ തൊഴിലാളികളായ ആളുകൾ അനുഭവിക്കുന്ന നിരന്തരമായ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ എസ് ടി യു വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുവരുന്നതാണ്. ഞാനിപ്പോ കഴിഞ്ഞ എസ് ടി യുവിന്റെ ഫെഡറേഷനുകളുടെ സമരമാവട്ടെ, എസ് ടി യു സംസ്ഥാന കമ്മിറ്റിയുടെ സമരമാവട്ടെ, നമ്മൾ നിങ്ങളൊക്കെ തന്നെ തിരുവനന്തപുരത്ത് വന്നപ്പോൾ നമ്മൾ നേരിട്ട് കണ്ട് സംസാരിച്ച് ഒക്കെ നമ്മളെല്ലാവരും കാണുന്നവരാണ്. എത്ര സമരത്തിന് നിങ്ങൾ വന്നു, ഈ പെരിന്തൽമണ്ണയുടെ ഏറ്റവും വലിയ ശക്തിയായി എസ് ടി യു ഉയർന്നു നിൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു സമരത്തിനും നിങ്ങളുടെ പങ്കാളിത്തം ഇല്ലാത്തതില്ല. എനിക്കും അഭിമാനമാണ്. തിരുവനന്തപുരത്ത് നിൽക്കുമ്പോൾ എല്ലാ സമരത്തിലും പെരിന്തൽമണ്ണയിൽ എസ് ടി യുക്കാര് എത്തിച്ചേർന്നത് നമുക്ക് സന്തോഷപൂർവ്വം കാണാൻ കഴിയാം. അപ്പോ നമുക്ക് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാലാൾപ്പട വേണം, അല്ലേ? കാലാൾപ്പട ഇല്ലാതെ യുദ്ധം ചെയ്യാനാവോ? ഒരു യുദ്ധവും നമ്മൾ ജയിക്കൂല. നമ്മുടെ കാലാൾപ്പട എന്ന് പറഞ്ഞാൽ നമ്മളുടെ വോട്ടർ പട്ടികയാണ്. ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ മാത്രം ആലോചിച്ചാൽ മതി. നമ്മൾ ഈ കൂടിയ ആളുകൾ തന്നെ ആലോചിച്ചാൽ നമ്മളെ വീട്ടിലും കുടുംബത്തിലും ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളെ മാത്രം നോക്കിയാൽ മതി. പ്ലസ് ടു കഴിഞ്ഞ മേലോട്ടുള്ള കുട്ടികൾക്ക് ആർക്കും വോട്ട് ചേർക്കാത്തവരുണ്ടെങ്കിൽ അവർക്കൊക്കെ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരാണ്. നമ്മുടെ കുട്ടികൾക്ക് പിന്നെ പതിനെട്ടായോന്ന് അന്വേഷിക്കേണ്ടതില്ല, പ്ലസ് ടു കഴിഞ്ഞോന്ന് അന്വേഷിച്ചാൽ മതി. അസീസ്ക പ്ലസ് ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് എന്തായി, അവർക്ക് പതിനെട്ടായിട്ടുണ്ട് എന്നുള്ള ഉറപ്പാണ്. അപ്പൊ നമ്മളൊക്കെ തൊട്ടടുത്തും നമ്മളെ കുടുംബത്തിൽ എത്രയോ കുട്ടികൾ പ്ലസ് ടു പാസ്സായ കുട്ടികൾ ഇപ്പൊ വോട്ട് ചേർക്കാനുണ്ട്. ഇക്കഴിഞ്ഞ നമ്മുടെ ലോക്സഭാ പട്ടികയിൽ നിന്ന് ഇങ്ങോട്ടുള്ള കാലം എടുത്താൽ തന്നെ ഒരുപാട് പേരുണ്ട്. കഴിഞ്ഞ നിയമസഭാ പട്ടികന്റെ ഇങ്ങോട്ടെടുത്താൽ പതിനയ്യായിരത്തോളം ആളുകൾ നിയമസഭാ പട്ടികയിലുള്ളത് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ പട്ടികയിലില്ല. സ്വാഭാവികമാണ്. കാരണം നാല് കൊല്ലം മുമ്പാണ് ഇതിനിടയിൽ വോട്ട് ചേർക്കാനുള്ള സമയം ഉണ്ടായിരുന്നു. നമുക്കൊക്കെ ഒരു കുഴപ്പമുണ്ട്, അതിൽ ഞാനും നിങ്ങളൊക്കെ ഒരുപോലെയാണ്. കാരണം നമ്മൾ അവസാനം ഈ പണിയെടുക്കുള്ളൂ, നമ്മൾ അവസാനം ഇറങ്ങുള്ളൂ. ഇതിനിടയിലെ സമയം ഈ വോട്ട് ചേർക്കാനുള്ള സംഗതി നമ്മൾ അറിഞ്ഞിട്ടില്ല. വളരെ കുറച്ച് വോട്ടർ പട്ടിക മാത്രം ഇരിക്കുന്ന ആളുകൾ ഉണ്ടാവും, അവര് കുറച്ച് പണിയെടുത്തിട്ടുണ്ടാവും എന്നല്ലാതെ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു മിഷനായിട്ട് എടുക്കണം. ഈ നാല് മാസം, വരുന്ന നാല് മാസം നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത് അത്രയേ ഉള്ളൂ. ഈ നാല് മാസം നിങ്ങളുടെ മനസ്സും പ്രവർത്തനവും സംഘടനയ്ക്ക് വേണ്ടി ഇങ്ങോട്ട് തിരിച്ചു വെക്കണം. നമുക്ക് വോട്ടർ പട്ടികയിൽ പരമാവധി ആളുകളെ നമ്മൾ ചേർക്കണം. നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം മണ്ഡലം ലീഗിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗം നടക്കുകയുണ്ടായി. അതിനകത്ത് തീരുമാനിച്ച കാര്യം, നമ്മൾ എല്ലാ പഞ്ചായത്തിലേക്കും എല്ലാ ഭാരവാഹികളും എം എൽ എ ഉൾപ്പെടെ അങ്ങോട്ട് വരികയാണ്. എല്ലാ പഞ്ചായത്തിലേക്കും വന്ന് അവിടെ കൺവെൻഷൻ വളരെ ഗംഭീരമായി അവിടുത്തെ വാർഡ് പ്രസിഡന്റ്, സെക്രട്ടറിമാര്, ട്രഷറർമാർ ഉൾപ്പെടെയുള്ള മീറ്റിംഗ് വിളിച്ച് അതിലേക്ക് എസ് ടി യു അടക്കമുള്ള പോഷക സംഘടനകളുടെ നേതാക്കളെ എല്ലാവരെയും വിളിച്ച് നമ്മളൊരു വിപുലമായ മീറ്റിംഗ് എല്ലാ പഞ്ചായത്തിലും നടത്തുകയാണ്. അത് കഴിഞ്ഞ് തുടർച്ചയായ മീറ്റിങ്ങുകളും പരിപാടികളുമാണ്. നമുക്കാകെ ഉണ്ടാവേണ്ട മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. നമ്മൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക, അത് ഉറപ്പാക്കണം. പിന്നെ ഒരു ദിവസം നമ്മൾ ജോലി ചെയ്യേണ്ടത് ഈ ചേർത്ത ആളുകളെ നമ്മൾ പഞ്ചായത്തിലേക്ക് ഹിയറിങ്ങിന്, മുനിസിപ്പാലിറ്റിയിലേക്കും ഹിയറിങ്ങിന് കൊണ്ടുപോകാം. മൂന്നാമത്തെ വോട്ട് ദിവസം വോട്ട് ചെയ്യാൻ കൊണ്ടുപോകാം.
രാഷ്ട്രീയ പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് മൂന്ന് വർക്ക് മാത്രം നമ്മൾ ചെയ്താൽ, എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം നമ്മൾ സംഘടനയ്ക്ക് കൊടുത്താൽ നമുക്ക് ഈ ആറ് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും യു ഡി എഫ് ഭരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, ഒരു സംശയവും. നമുക്ക് അനുകൂലമായ സിറ്റുവേഷൻ ഉണ്ട്. ഞങ്ങൾ ഏത് സ്ഥലത്തേക്കും ഇറങ്ങി വരാൻ തയ്യാറാണ്, ഏറ്റവും താഴെ തട്ടിൽ പ്രവർത്തിക്കാൻ തയ്യാറാണ്. ഞങ്ങളൊക്കെ അങ്ങനെ വന്ന ആളുകളാണ്. പോസ്റ്റർ ഒട്ടിച്ചും പ്രകടനം വിളിച്ചും മുദ്രാവാക്യം വിളിച്ചും എം എൽ എ ആയിട്ടുള്ള ആളാണെന്ന് അഭിമാനത്തോടെ എനിക്ക് പറയാൻ പറ്റും. നമ്മളൊക്കെ അങ്ങനെ തന്നെ ഉള്ള ആളുകളാണ്. നമ്മൾ താഴെ തട്ടിൽ യൂണിറ്റ് പ്രവർത്തനങ്ങൾ നടത്തി നമുക്കറിയാം. ഇപ്പൊ കഴിഞ്ഞ നിങ്ങൾ മനസ്സിലാക്കണം, ഈ നാല് ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിൽ പതിനഞ്ചാം നിയമസഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന കാലമാണ്. ഒന്നാമത്തത് നമ്മളൊക്കെ പ്രിയങ്കരനായിരുന്ന പി ടി തോമസിന്റെ നിര്യാണം. അദ്ദേഹത്തിന്റെ ഭാര്യ ഉമാ തോമസ് മത്സരിക്കുന്നു. തൃക്കാക്കരയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. സി പി എം അവിടെ ഏറ്റവും വൃത്തികെട്ട വർഗീയത കളിക്കുന്നു. ഏറ്റവും വൃത്തികെട്ട വർഗീയത സി പി എം എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. വർഗീയമായ ആളുകളെ വിഭജിക്കാനുള്ള ശ്രമം ഉണ്ടാക്കുക, ആളുകളുടെ മനസ്സിൽ വർഗീയത നിറക്കാൻ ശ്രമിക്കുക, ഒരു ഭാഗത്തെ എങ്ങനെ പ്രീണിപ്പിക്കാൻ നോ പറ്റുമെന്ന് നോക്കുക, ആർ എസ് എസിന്റെ വാലായിട്ട് പ്രവർത്തിക്കുക, ആർ എസ് എസിന്റെ തിട്ടൂരത്തിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക. ഇതല്ലേ സി പി എം ചെയ്യുന്നത്. അവിടെ ഇതേ കാര്യം ചെയ്തു. ഒരു ഡോക്ടറെ പിടിച്ചുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയാക്കി. ഡോക്ടർക്ക് ആകെയുള്ള യോഗ്യത എന്താണ്? അവിടെയുള്ള ഒരു വലിയ സമുദായത്തിന്റെ അംഗമാണെന്നുള്ളത് മാത്രം. ഇത്ര സി പി എം തരംതാണ ഒരു കാലം ഉണ്ടായിട്ടില്ല. എന്നിട്ടോ ഉമാ തോമസ് ഉജ്ജ്വലമായി വിജയിച്ചു പോകും തൃക്കാക്കര. രണ്ടാമത് വന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ നിര്യാണമാണ്. അദ്ദേഹത്തിന്റെ മകൻ പുതുപ്പള്ളിയിൽ മത്സരിക്കുന്നു. ഇതേപോലെ തന്നെ അവിടെ എല്ലാ കപടമായ രാഷ്ട്രീയ സദാചാരമില്ലായ്മയും പയറ്റി ഒന്നും സംഭവിച്ചില്ല. മഹാഭൂരിപക്ഷത്തോടെ ഉമ്മൻചാണ്ടി സാറിന് ജനം കൊടുത്തതിനേക്കാൾ മൂന്നിരട്ടി വോട്ടോടുകൂടി അവിടെ ചാണ്ടി ഉമ്മൻ വിജയിച്ചു വന്നു. പിന്നെ നമ്മൾ കണ്ടത് ഷാഫി പറമ്പിൽ മത്സരിച്ച് ലോക്സഭയിലേക്ക് പോയപ്പോ കണ്ട പാലക്കാട് തെരഞ്ഞെടുപ്പ്. നിങ്ങളൊക്കെ അവിടെ വന്നില്ലേ? പലരും വന്നിട്ടുണ്ടാവും. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നോക്ക്, പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പ്രത്യക്ഷമായി R S S B J P നേതാക്കളോട് സഖ്യമുണ്ടാക്കിയിട്ടായിരുന്നു തെരഞ്ഞെടുപ്പ്. അവരെ ജയിപ്പിച്ചു കൊടുക്കാം. അതിനുവേണ്ടി എന്താണ്, ഒരു പോയത്തക്കാരൻ മണ്ണുണ്ണിനാടെ കൊണ്ട് ഈ സ്ഥാനാർത്ഥിയെ ഇട്ടുകൊടുത്തു. നമ്മളെ ചാടിപ്പോയ സരി എന്ന് പറഞ്ഞ ചങ്ങായി, നമ്മൾ ആദ്യം വിചാരിച്ച ഈ ചങ്ങായിക്ക് കുറച്ച് ബുദ്ധിയും വിവരമൊക്കെ ഉണ്ടെന്ന്, ഇത്ര അന്തംഗമ്മിയാണെന്നുള്ളത് അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്. പിന്നെ അവന്റെ ഒരു അവസ്ഥ എന്തായി? അവിടെ സി പി എം ഒരു പ്ലാനായിരുന്നു ബി ജെ പിയെ ജയിപ്പിക്കുക. അതിനുവേണ്ടി ഏറ്റവും ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ സി പി എം ഇപ്പുറത്തിട്ട് കൊടുത്തു. ആരും അറിയാത്തൊരു സ്ഥാനാർത്ഥിയെ ഇട്ട് കൊടുത്തു. എന്തുണ്ടായി? എന്നിട്ട് ബി ജെ പി ജയിച്ചോ? ബി ജെ പിയുടെ അടിക്കല്ലിളക്കിക്കൊണ്ട് സന്ദീപ് വാര്യർ അടക്കം ബി ജെ പി വിട്ടുപോരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് അത് മാറി. അവിടെ നമ്മൾ കുത്തനെ ഭൂരിപക്ഷം കൂട്ടി വിജയിച്ചു. അതും കഴിഞ്ഞ് നിലമ്പൂരെത്തി. നിലമ്പൂര് അമീർഖാനൊക്കെ ഫുള്ളായിട്ട് അവിടെ ഏ ഏത് സമയത്ത് ലൈവായിരുന്നു. അങ്ങനെ നമ്മൾ നിലമ്പൂർ പോയി നോക്കുമ്പോ നിലമ്പൂർ പോയി നോക്കുമ്പോ വേറെ വർഗീയത, സ്വരാജിന് വേണ്ടി വേറെ വർഗീയത. അതേത് വർഗീയത എന്ന് ഞാൻ പറയണ്ടല്ലോ. തരാതരം ക്രിസ്ത്യൻ വേണമെങ്കിൽ ക്രിസ്ത്യൻ ബീഫ്, മുസ്ലിം വേണമെങ്കിൽ മുസ്ലിം ബീഫ്, ഇപ്പുറത്ത് ഹിന്ദുക്കൾക്ക് നല്ല വെജിറ്റേറിയൻ. ഇങ്ങനെ നടത്തിയിട്ടുള്ള രാഷ്ട്രീയമായ മര്യാദയില്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും കേരളത്തിലെ ജനങ്ങൾ നാല് തെരഞ്ഞെടുപ്പിലും സി പി എമ്മിനോട് പറഞ്ഞു, നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞങ്ങളില്ല എന്നവർ പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഏതൊക്കെ ജില്ലയിലും തെരഞ്ഞെടുപ്പ് നടന്നു. എറണാകുളം ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടന്നു, കോട്ടയം ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടന്നു, പാലക്കാട് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് നടന്നു, നിലമ്പൂർ ഉൾക്കൊള്ളുന്ന മലപ്പുറം ജില്ലയിലും തെരഞ്ഞെടുപ്പ് നടന്നു. നാല് ജില്ലയും പറഞ്ഞു നിങ്ങൾ ഇപ്പൊ ഐക്യന് വരണ്ടെന്ന്. അത്ര ജനങ്ങൾ വെറുത്തു നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് നമ്മളൊക്കെ നമ്മളുടെ ഏറ്റവും നല്ല പ്രവർത്തന കാലമായി ഇതിനെ മാറ്റിയെടുത്ത് നമ്മൾ ഏറ്റവും സ്മൂത്തായി ഒരു വിജയം നമ്മുടെ പഞ്ചായത്ത് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ മത്സരിക്കുന്ന സമയമാണ്, നമ്മളെ താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന ആളുകൾ മത്സരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ എനർജിയും അതിനുവേണ്ടി ഉപയോഗിക്കണം. അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് മാസത്തെ നമുക്ക് നിയമസഭയുള്ളൂ. പഞ്ചായത്തിൽ നമുക്കൊരു വലിയ വിജയം ഉണ്ടാക്കിയാൽ നിയമസഭയിൽ സ്വാഭാവിക വിജയം ഉണ്ടാവും. ആ വിജയം നമ്മൾക്ക് തുടർച്ചയായിട്ട് ആ മൂന്ന് മാസം പ്രവർത്തിക്കാനുള്ള സംവിധാനം മാത്രം കണ്ടാൽ മതി. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ ദീപശിഖ ഏറ്റെടുക്കണം, ഈ പോരാട്ടം ഏറ്റെടുക്കണം, ഈ പോർമുഖം നമ്മൾ തുറക്കണം. എസ് ടി യുവിന് അതിൽ വലിയ തോതിലുള്ള പങ്കുവയ്ക്കാൻ കഴിയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പാരമ്പര്യമുള്ള ഒരു നാടാണ് നമ്മുടേത്. ഒരുപാട് മഹാരഥന്മാരായ നേതാക്കന്മാർ കടന്നുപോയ വഴിയാണ് നമ്മുടേത്. നമ്മുടെ കെ കെ എസ് തങ്ങളെ പോലെയുള്ള ഒരു കാലത്ത് ഈ ഇടവഴികൾ മുഴുവനും താണ്ടി കിലോമീറ്ററുകൾ ചെമ്മൺ പാതകളിലൂടെ നടന്നുപോയി പാർട്ടി ഉണ്ടാക്കിയ നേതാക്കളുടെ ഓർമ്മ ഉറങ്ങുന്ന മണ്ഡലമാണ് ഈ വള്ളുവ നാടിന്റെ മണ്ണ്. ഒരു കാരണവശാലും എൽ ഡി എഫിന് അനുകൂലമായി ഇനി നിൽക്കില്ല എന്ന് പ്രഖ്യാപിക്കണം നമ്മൾ. അതിന് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ആ ഉത്തരവാദിത്തം നമുക്ക് ഭദ്രമായി നിർവഹിക്കാം. അതിനുവേണ്ടി നമ്മളിപ്പോ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യം, നമ്മളുടെ എല്ലാ യൂണിറ്റ് തലത്തിലും എസ് ടി യു എങ്ങനെയാണ് ഏകോപിപ്പിക്കുക എന്നുള്ളത് ഫെഡറേഷൻ വഴിയാണെങ്കിൽ അങ്ങനെ, സംഘടന വഴിയാണെങ്കിൽ അങ്ങനെ, പഞ്ചായത്ത് കമ്മിറ്റികൾ വഴിയാണെങ്കിൽ അങ്ങനെ നമുക്കൊരു പ്ലാൻ ഉണ്ടാക്കണം. എന്നിട്ട് നിങ്ങൾ വോട്ട് ചേർക്കേണ്ട ആളുകളുടെ ഡാറ്റ, അത് മൂന്ന് രേഖകൾ മാത്രമേ ആവശ്യമുള്ളൂ. ആ രേഖകൾ നിങ്ങൾ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതി. ബാക്കി പണികളൊക്കെ നമ്മുടെ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പഞ്ചായത്ത് തലത്തിൽ എം എസ് എഫിന്റെ നമ്മുടെ കുട്ടികളെ തന്നെ ഡാറ്റ എൻട്രിക്ക് ഉപയോഗിച്ച് അങ്ങനെ ഒരു പ്ലാനാണ് മണ്ഡല നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി പ്ലാൻ ചെയ്തത്. ആ പ്ലാൻ അനുസരിച്ച് നമുക്ക് വരുന്ന ഈ ഒരു ഒരു ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമായിരിക്കും നമുക്ക് വോട്ട് ചേർക്കാൻ കിട്ടുക, അല്ലേ നാസർ മാഷേ? അല്ല, എത്രയല്ലേ ഉണ്ടാവുള്ളൂ? അതിനിടയിൽ നമുക്ക് അവസാനത്തെ വോട്ട് പട്ടികയിൽ കയറണം. അല്ലാതെ നമുക്ക് ഒരിക്കലും നമുക്ക് വിജയിക്കാൻ കഴിയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് കേവലം പത്തും ഇരുപതും അമ്പതും വോട്ടുകൾക്കാണ് നമ്മുടെ വാർഡുകൾ നഷ്ടപ്പെടുക. ഇപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നിയോജക മണ്ഡലത്തിലെ പകുതിയോളം വാർഡുകൾ നമ്മുടെ കയ്യിലുണ്ട്. എന്നിട്ട് നമുക്കൊരു പഞ്ചായത്തെ നമ്മൾ ഭരിക്കുന്നുള്ളൂ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്ക് ജയിക്കേണ്ട ഒരു കെമിസ്ട്രി നമുക്ക് കൃത്യമായി വർക്കൗട്ട് ആയില്ല എന്നുള്ളതാണ് പ്രധാനം. അത് ഇപ്രാവശ്യം ശ്രദ്ധേയമായി വർക്കൗട്ട് ആക്കും. ഞങ്ങളൊക്കെ നൂറ് ശതമാനം ഗ്രൗണ്ടിൽ പ്രവർത്തന രംഗത്ത് ഏകോപിപ്പിക്കാനുണ്ടാകും എന്നുകൂടി ഉറപ്പെടുത്തിക്കൊണ്ട് എസ് ടി യുവിനെ ഒരിക്കൽ കൂടി ഇത്ര നല്ലൊരു യോഗം സംഘടിപ്പിച്ചതിന് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി സാർ.